Hello guys, അപ്പോൾ നമ്മുടെ സായി ബ്രോന്റെ BMW ഇന്നലെ ആക്സിഡന്റ് ആയി. എത്ര പേരത് അറിഞ്ഞു എന്നറിയത്തില്ല. മീഡിയയിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇതുവരെയും ഒരിടത്തും അത് വരാത്തതാണ്. കാരണം മീഡിയ എല്ലാം രാത്രി 12:30 1 മണിയാണ് സംഭവം നടക്കുന്നത്. ഞാനുണ്ടായിരുന്നു, നമ്മുടെ സിജോ ബ്രോ തന്നെ ഇവിടെ കാറിൽ ഇവിടെ നമ്മൾ പോയിട്ട് വന്നിട്ട് കിടക്കുവാണ്. സായി ബ്രോന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയിട്ട് വരുന്ന വഴിയാണ്. വിനു സാറുണ്ട്. വിനു സാർ ഇതാ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. വിനു സാർ ഇവിടെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചത് ആലപ്പുഴയിലോട്ട് എത്തി. ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വീടെത്തും. അപ്പോൾ ഇന്നലെ ഒരു സംഭവം ഇതിനിടയ്ക്ക് നടന്നു. ഇതിന്റെ ഈ പറയുന്ന പോലെ എന്താണ് സംഭവം, സായി ബ്രോന്റെ കാറാണ് ആക്സിഡന്റ് ആയത്. ലോറി വന്ന് ഇടിച്ചിട്ടാണ് ആക്സിഡന്റ് ആയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ പോയി എന്ന് പറയാം. ഭാഗ്യമുള്ളത് കൊണ്ടോ എന്തോ ആ BMW ആയതുകൊണ്ട് ആ കാറ് തൊലഞ്ഞു പോയി.
BMW ആയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടാ.
അതിന്റെ ഫോട്ടോ സൈഡിൽ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാം. അപ്പോൾ അമ്മാതിരി ലെവലിലായിരുന്നു ഇന്നലെ ഒരു ആക്സിഡന്റ് നടന്നത്. സംഭവം പറയാം. അതായത് നമ്മൾ ഇന്നലെ സായി ബ്രോന്റെ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞു. അപ്പോൾ നന്ദന ചേച്ചിയെ തിരിച്ച് നമ്മൾ പട്ടാമ്പി കൊണ്ടാക്കാനല്ലായിരുന്നു പ്ലാൻ. അവിടെ നിന്ന് നന്ദന ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കസിൻ വരുന്നുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ പട്ടാമ്പി വരെ പോകണം. അപ്പം നമ്മുടെ കാറിൽ 4 പേര് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പം ആ കാറിൽ സായി ബ്രോന്റെ കാറിൽ വരാമെന്ന് പറഞ്ഞിട്ട് സായി ബ്രോ നമ്മുടെ കാറിൽ കയറി. നമ്മുടെ കാറിൽ സായി ബ്രോ കയറി. അതായത് നമ്മുടെ കാറിൽ വിനു സാറ് ഓട്ടിച്ചോണ്ടിരിക്കുക, വിനു സാറല്ല സിജോ ബ്രോ ഓട്ടിച്ചോണ്ടിരിക്കുക, വിനു സാറ് ഇവിടെ ഫ്രണ്ടിലിരിക്കുക, പിറകിൽ ഞാൻ ഇവിടെ ഇരിക്കുക, സായി ബ്രോ ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ കാറ്, സിജോ ബ്രോന്റെ കാറ്. ഫ്രണ്ടില് നമ്മുടെ സായി ബ്രോന്റെ കാറ് പോയിക്കൊണ്ടിരിക്കുക, BMW ഫ്രണ്ടേ പോയിക്കൊണ്ടിരിക്കുക, നമ്മൾ പിറകിൽ പോവാ. BMW ഓടിക്കുന്നത് അഭിലാഷ് ഏട്ടൻ, ഫ്രണ്ടിൽ സ്നേഹ ചേച്ചി, സായി ബ്രോന്റെ വൈഫ് സ്നേഹ ചേച്ചി, പുറകില് ജിത്തുബായി, നന്ദന ചേച്ചി, നിഷാനത്ത. അവ എത്രയും പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഒരു ബ്ലോക്കില് അവർ പോയി നിന്നു. അവരൊരു ബ്ലോക്കിൽ പോയി. നമ്മളിവിടെ ഈ കാറിൽ നമ്മൾ ഭയങ്കര വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ കാർ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും, അഭിലാഷ് ബ്രോ അടിപൊളി ഡ്രൈവറാണെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് സ്നേഹ ചേച്ചി വിളിക്കുന്നത്, കാർ ആക്സിഡന്റ് ആയി എന്ന് പറഞ്ഞിട്ട്. നമ്മൾ പോയി നോക്കുക. അപ്പം എന്താ സംഭവം എന്ന് പോയി നോക്കിയപ്പോഴത്തേക്കും കാറിന്റെ പുറകിലെ ഈ ഗ്ലാസ് ഇല്ലേ, ഈ ഗ്ലാസ് ഒന്നും ഇല്ല, ഇടിച്ച് ഡിക്കിയൊക്കെ ഇങ്ങനെ അടിച്ച് കയറി. ആ ലെവലായിരുന്നു ഇടി കൊണ്ടിട്ട് ലോറിയുടെ. ഇത് സംഭവം നമ്മുടെ ഒരു പോകുന്ന വഴിക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ബ്ലോക്കിൽ നിർത്തിയിട്ടിരുന്ന സമയത്ത് ആ ലോറി കൊണ്ടുവന്ന് ഇടിച്ചത്. ലോറി കൊണ്ടുവന്ന് ഇടിച്ച് ഇവരുടെ നിഷാനത്തായും നന്ദനേച്ചിക്ക് പുറകിലിരിക്കുകയായിരുന്നു. അവർക്ക് പരിക്കും പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം അവർ വന്ന് ഇടിച്ചതിന്റെ ഒരു ആഘാതത്തിൽ അവരുടെ തല മൊത്തം ഇങ്ങനെ ഇളകിയിട്ടുണ്ടല്ലോ. ഒരു മന്ദതയായിരുന്നു. കുറെ നേരം അവരിങ്ങനെ സ്റ്റക്കായിരുന്നു. ഭയങ്കര ഒരു ഇതായിരുന്നു. അവിടെ നിന്ന് ഭയങ്കരമായ വിഷയങ്ങളായി. ഇങ്ങനെ ഒരു നാട്ടുകാരെ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ എന്തെങ്കിലുമൊക്കെ ആക്സിഡന്റ് ഉണ്ടാവുമ്പോൾ ആളുകൾ ഓടി വന്നിട്ട് ആക്സിഡന്റ് ഉണ്ടായവരുടെ ഭാഗത്ത് എന്താണ് നോക്കുന്നത്. നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. കാരണം കാറ് നിർത്തിയിട്ടിരിക്കുക. കാറ് നിർത്തിയിട്ടിരിക്കുന്ന സമയത്താണ് ഒരു ലോറി കൊണ്ടുവന്ന് ഇടിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് അത്രേ പറ്റിയോളൂ എന്ന് പറയാം. കാർ അതേസമയം ഓടിക്കൊണ്ടിരുന്ന കാർ എന്നിട്ട് നീങ്ങിയെന്ന് വരും സാറേ, കാറ് നീങ്ങിയെന്ന്.
ഇടിച്ചത് കാർ നീങ്ങിയെന്ന്. അപ്പൊ കാർ ഓടിച്ചോണ്ടിരുന്നെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിനൊരു പുഷ് കിട്ടുന്ന പോലെ അല്ലല്ലോ, കുറവാണല്ലോ കമ്പയർ ടു. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇതിനിടയ്ക്ക് നടന്നു. അപ്പം നന്ദനേച്ചിക്കും ഈ പറയുന്ന പോലെ നിഷാനത്താക്കുമാണ്. ജിത്തുബാക്കി കാലിന് ചെറിയൊരു ഇടി കിട്ടിയതേ ഉള്ളൂ. നന്ദനേച്ചിക്ക് തലയിൽ ഇങ്ങനെ ഒരു ഇടി ഇടിച്ചു. നിഷാനത്തൊക്കെ നല്ല ഇടി കിട്ടി. നല്ല ഇടി കിട്ടി എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരുടെ ബോഡി ഫുള്ളൊരു ഒരൊറ്റ ഇടി ഇങ്ങനെ ക്ലിക്കനെ കിട്ടി. ഇവര് നമ്മൾ പോകുന്ന വഴി പോകുമ്പോൾ ഇവര് തലകറക്കം മന്ദതയായിട്ടിരിക്കുക. പിന്നെ പോലീസ് വരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി കമ്മീഷൻ ഒപ്പിക്കാൻ അവിടെ വരുന്ന, അവിടെ രണ്ട് ഹോസ്പിറ്റൽസ് ഉണ്ട്, ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലും. അപ്പം അവിടെ വന്നിട്ട് അവർ പറയാണ്, നാട്ടുകാർ പറയാണ്, നിങ്ങൾ ഇവിടെ തന്നെ പോകണം, ഇവിടെ തന്നെ ആ ഹോസ്പിറ്റൽ എന്തായിരുന്നു സേവന അല്ലേ, നിങ്ങൾ സേവന ഹോസ്പിറ്റലിൽ തന്നെ പോകണം, സേവന ഹോസ്പിറ്റലിൽ തന്നെ പോയേ പറ്റൂ, പോണം, അവിടെ പോകണം, അവിടെ പോകണം. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് സിനിമയില്ലേ, അതിനകത്തെ അല്ലേ, എനിക്ക് പെട്ടെന്ന് അതാ അവന് സാറേ ഓർമ്മ വന്നത്.
ശ്രീനിവാസന്റെ.
ആ നമ്മൾ അന്നേരം നമുക്ക് ആ നിശാനത്തൊക്കെ മന്ദത കാരണം നമ്മൾ എങ്ങോട്ടെങ്കിലും എത്തി പൊയ്ക്കോളാൻ വയ്യ. ഇത് ഇവരിത് ആ ഹോസ്പിറ്റലിൽ തന്നെ, നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവാ, പോലീസ് എന്ന് പറയാം, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകണം. ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകാൻ സമ്മതിക്കുന്നില്ല. നമ്മുടെ നിങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോ. അവസാനം നമ്മളൊന്നും കേട്ടില്ല. നമ്മൾ നേരെ ആ സമയം കൊണ്ട് നന്ദനേച്ചിയുടെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു, അവിടെ തൃശ്ശൂരിൽ നിന്ന് വന്ന വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഇടിച്ച വണ്ടിയിലുണ്ടായിരുന്ന എല്ലാവരും അതിൽ കയറി. സായി ബ്രോയും അഭിലാഷേട്ടനും ഒഴിച്ച്, അഭിലാഷേട്ടനും ജിത്തുബായി ഒഴിച്ച് നമ്മൾ ബാക്കി എല്ലാവരും നേരെ ഹോസ്പിറ്റലിലോട്ട് വിട്ടു. അവിടെ എവിടെയായിരുന്നു സംഭവം? ഇത് ആമയൂരല്ലേ, പാലക്കാടല്ലേ വരുന്നത്, പട്ടാമ്പിക്ക് അടുത്ത് ആമയൂര്.
പാല പട്ടാമ്പി.
അവിടെ വെച്ചിട്ടാണ് ഈ ഇൻസിഡന്റ് നടക്കുന്നത്. അങ്ങനെ നേരെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി ഇവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി. വലിയ സീനുകളോ കാര്യങ്ങളൊന്നും ഇല്ല. ഇനി അങ്ങോട്ട് ഛർദിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തലക്കറക്കമോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം ബാക്കി മരുന്നുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് പിന്നീട് അവിടെ നിന്ന് ഇത് പോലീസ് കേസാണല്ലോ, പോലീസ് കേസിന്റെ ഭാഗമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് ഈ ലോറിക്കാരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോറി ഇടിച്ചവർ അവരാണെങ്കിൽ മുട്ടൻ തല്ല്, അവർ പറയുന്നത് അവരുടെ മിസ്റ്റേക്ക് അല്ല, നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി കൊണ്ട് ഇടിച്ചിട്ട് അവരുടെ മിസ്റ്റേക്ക് അല്ല എന്നുള്ള ലെവലാണ് ആദ്യം അവർ ഫൈറ്റ് ചെയ്യുന്നത്. നന്ദനേച്ചി ചോദിക്കാൻ പോയി, നിങ്ങൾ എന്തുട്ടാ കാണിച്ചതെന്ന് ചോദിക്കാൻ പോയപ്പോ നന്ദനേച്ചി എടുത്ത് പറഞ്ഞു, നീ പെണ്ണല്ലേ, നീ മിണ്ടാതിരിക്കുന്നത് എന്താണിത്, വണ്ടി കൊണ്ടുവച്ച് ഇടിച്ചിട്ടേ ബിനു സാറേ സിജോബ്രോ ഉണ്ടെന്ന് അന്നേരം പൊട്ടിച്ചേരെ.
അല്ല, അത് നാട്ടുകാരനായിരുന്നു പറഞ്ഞേ, നീ പെണ്ണല്ല, നീ സംസാരിക്കേണ്ടെന്ന് അവിടെയുള്ള നാട്ടുകാരനൊരുത്തനാ പറഞ്ഞേ. ഈ നാട്ടുകാരെല്ലാരും തന്നെ ആ വണ്ടിക്കാരെ സപ്പോർട്ട് ചെയ്യട്ടാ.
നല്ല നാട്ടിൽ
ഇവൻ പോലീസുകാർ പോലും ആ വണ്ടിക്കാരെ സപ്പോർട്ട് ചെയ്താ പറഞ്ഞേ.
ആ വണ്ടിക്കാരെ സപ്പോർട്ട്.
കാരണം എന്നറിയോ, BMW ആണ് ഓടിച്ചത്, അവന്റെ കാശുണ്ടല്ലോ,
പക്ഷെ നിർത്തി. ആ BMW, നമ്മുടെ വണ്ടി BMW ആണല്ലോ, അപ്പം അവന്റെ കയ്യിൽ പൈസ ഉണ്ടാവുമല്ലോ.
അവന്റെ കാശുണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ എന്താ, അവൻ അവരുടെ ഭാഗത്തല്ല തെറ്റ്, നമ്മുടെ ഭാഗത്താ തെറ്റ്. നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയിൽ കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്താണ് തെറ്റ്, പുതിയ റൂളാണ്. ഓക്കെ, അപ്പം അങ്ങനെ എന്നിട്ടിപ്പോ സായിബ്രോൺ ഇപ്പൊ ഏതാണ്ട് ചുമ്മാ ഇരുന്ന ആക്ക് ഒരു യാത്ര പോയിട്ട് വന്നപ്പോ 1.5 ലക്ഷം രൂപ ചെലവായി. 1.5 ലക്ഷം രൂപയുടെ ചെലവല്ലേ ഇനി കിടക്കുന്നേ വണ്ടി.
മിനിമം, അതായത് ഒരു ഇൻഷുറൻസ് ഇപ്പൊ 50% കിട്ടുള്ളൂ.
ആ ആ ആ
ഒരു 3 ലക്ഷം രൂപയുടെ പണിയുണ്ടോ വണ്ടിയിൽ?
3 ലക്ഷം രൂപയുടെ പണി. അപ്പോൾ ഇത്രയും പരിപാടികൾ അത് കഴിഞ്ഞു. അവിടെ പോയി പറയുന്ന സ്റ്റേഷന്റെ പരിപാടികളൊക്കെ കൊടുത്ത് നേരെ സ്റ്റേഷനിലേക്ക് വിട്ടോ. കേസ് കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞത് നേരെ സ്റ്റേഷനിലേക്ക് വിട്ടു. സ്റ്റേഷനിലേക്ക് ഇത് രാത്രി 2 മണിക്കൊക്കെ സംഭവം നടക്കുന്നത്. രാത്രി നമ്മൾ സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ ലോറിക്കാരനും ഇല്ല. അവിടെ കൊണ്ടുപോയ ലോറിക്കാരനും അവർ പറയുന്നത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നാലെ നടക്കേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ പോകേണ്ടി വരും, ഇങ്ങനെ പോകേണ്ടി വരും എന്നൊക്കെയാണ്. കാരണം അവർക്കൊരു കേസ് ഒഴിവാക്കി കിട്ടുമല്ലോ ഈ ഒരു ചുളി. പക്ഷെ എനിക്കതാട്ടോ ഫീൽ ചെയ്തത്.
ഉം.
കാരണം നിങ്ങൾ അവരെ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു 5000 കിട്ടുമായിരിക്കും എന്നുള്ള ഒരു ലെവലിലാണ് അവർ പറയുന്നത്. നിങ്ങൾ കേസ് കൊടുത്ത് മുന്നോട്ട് പോകാനാണെങ്കിൽ അവർ പറയുന്നത് നിങ്ങളുടെ വണ്ടി 2 ദിവസം ഇവിടെ ഇടേണ്ടി വരും, പിന്നെ RTO വന്ന് ചെക്ക് ചെയ്യേണ്ടി വരും, ഉള്ളതായിരിക്കും. പക്ഷെ അവർ പറയുന്ന സ്റ്റൈല് വെച്ച് നമുക്കത് നോക്കി എടുക്കുമ്പോഴത്തേക്കേ വിനു സാറേ അത് എന്താണ് അവരുദ്ദേശിക്കുന്ന സംഭവം, ഇതെങ്ങനെയെങ്കിലും തേച്ച് മാച്ചങ്ങ് വിടും.
ഉം, ഉം.
അവർക്ക് വയ്യ അതിന്റെ പിറകെ നടക്കാൻ സംഭവം.
അതെ.
അപ്പം അങ്ങനെ
അവർക്ക് ഇനിയിപ്പം ആ വണ്ടി അവിടെ കൊണ്ടിട്ട് RTO വിളിപ്പിച്ച് അതിന്റെ പുറകെ ഇവർ നടന്ന് GD എഴുതി.
RTO അത് മെനക്കടാ. ഈ സംഭവം നടന്ന സ്ഥലത്ത് വരിക, അവിടെ പോവുക, അത് മൊത്തം മെനക്കെടാണ്.
അപ്പൊ തന്നെ സായി അത് വേണ്ടാന്ന് തീരുമാനിച്ച്
അതുകൊണ്ട് സാഹിബ് വിചാരിച്ചു നഷ്ടം ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ, ഇത്രേ പറ്റിയുള്ളൂ, എന്തോ ഭാഗ്യം കൊണ്ട് ഇത്രേ പറ്റിയുള്ളൂ.
പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ.
1.5 ലക്ഷം രൂപ ചെലവായാലും കുഴപ്പമില്ല, അവരെ പാട് നോക്കി അവർ പോട്ടെ, ഒന്നും വേണ്ട പറഞ്ഞു. ഒന്നും വേണ്ട, അവരെ വിളിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല, കോമ്പൻസേഷൻ ചോദിച്ചിട്ടുമില്ല. ആ മനുഷ്യന്റെ മാന്യത ഉണ്ട്. ഈ നിമിഷം പറയുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യനെ കുറിച്ച് 5 ലക്ഷം കണ്ടപ്പോ ചാടി എടുത്തു എന്ന് പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
ഉം.
അല്ല, ഇത് നമുക്ക് കേസ് പറഞ്ഞ് കാശ് ഇഷ്ടം പോലെ വാങ്ങിക്കാമായിരുന്നു, കേസ് പറഞ്ഞ് കാശ് ഇഷ്ടം പോലെ വാങ്ങിക്കായിരുന്നു.
അതെ അതെ അതെ.
ഇത് എന്താ പറയാ, മറ്റേ പ്രിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ ഒത്തിരി പേര് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ക്ലെയിം എടുക്കുന്നുണ്ടല്ലോ, അതുപോലെ ചെയ്യായിരുന്നു.
ഉം.
അതൊന്നും ചെയ്തിട്ടില്ല മനുഷ്യൻ. ആ മനുഷ്യന്റെ ഒരു സ്വഭാവം കൂടി നമ്മൾ ഇന്നലെ നേരിട്ട് കുറെ നമുക്കറിയാമായിരുന്നു, നേരിട്ട് കുറെ കൂടെ കണ്ടത്. അപ്പം ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഇന്നലെ നടന്നു. എനിക്ക് തോന്നുന്നു ആരും ഇത് അറിഞ്ഞിട്ടേ ഇല്ല ഇങ്ങനെ ഒരു ഇൻസിഡന്റ്. അപ്പൊ രാത്രി എല്ലാം കഴിഞ്ഞ് നേരെ സായി ബ്രോയും പിന്നെ നമ്മുടെ ജിത്തുബായി, സ്നേഹ ചേച്ചി, അഭിലാഷ് ചേട്ടൻ, അവരുടെ ആ എന്താ പറയാ പൊട്ടിയ ഡിക്കിയുള്ള ആ ഒരു BMW-ൽ തന്നെ നേരെ തിരിച്ച് ടാർപ്പ് എല്ലാം ഇട്ട് മറച്ചിട്ട്, ആ മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. മഴയത്ത് അവർ തിരിച്ചു പോയത്, മലപ്പുറത്തേക്ക് പോയത്. പിന്നെ നന്ദനേച്ചിയുടെ കസിൻ വന്നിട്ടുണ്ടായിരുന്നു, രഞ്ജിത്തല്ലേ, രഞ്ജിത്തേട്ടൻ്റെ കൂടെ നന്ദനേച്ചി തിരിച്ച് തൃശ്ശൂർക്ക് വന്നു.
അതെ.
ഞാനും വിനു സാറ്, നമ്മുടെ സിജോ ബ്രോ, പിന്നെ നിഷാനത്ത, നമ്മൾ നേരെ അവിടെ നിന്ന് എറണാകുളം വന്നു. എറണാകുളം വന്നിട്ട് നിഷാനത്താനെ ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുക, ഇതുവരെ എത്തിയിട്ടില്ല. ഇനി ആലപ്പുഴ പോയിട്ട് വേണം എനിക്കിനി അവിടെ നിന്നെല്ലാം പറക്കിക്കൊണ്ട് ട്രിവാൻഡ്രത്തോട്ട് പോകാൻ. അങ്ങനെ ഇങ്ങനെ ഒരു സംഭവമാണ് നടന്നത്. എന്തായാലും ഇന്നലെ നമ്മൾ കുറേ ചിരിച്ചു അല്ലേ വിനു സാറ്? രാവിലെ മുതൽ രാത്രി വരെ ഇഷ്ടം പോലെ ചിരിക്കുകയും ചെയ്തു.
കുറെ ചിരിച്ചു, കുറെ ചിരിച്ചു. പക്ഷെ അതിൻ്റെയൊക്കെ സങ്കടമായി.
അവസാനം നല്ല സങ്കടമായി. പിന്നെ ഭാഗ്യം കൊണ്ട്, ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ട് എന്തോ ഒന്നും പറ്റിയില്ല, അത്രേ ഉള്ളൂ. ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുകയാണ്.